ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ വേണ്ടെന്ന് വെക്കുകയാണ് കേട്ടോ. അനുപമ ഇനി സ്ഥാനാർത്ഥിയാവണ്ട, നമുക്ക് വേറൊരാളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഈ സമയം വാസന്തി കിട്ടിയ അവസരം അത് മുതലെടുക്കുന്നുണ്ട് കേട്ടോ. വാസന്തി പറയാണ്, ഇനിയിപ്പോൾ എന്തിനാ നമ്മളത്ര വലിയ കുറഞ്ഞ പാർട്ടിക്കാരൊന്നുമല്ലല്ലോ, നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, വേറൊരു സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ, ഞാൻ നിൽക്കാലോ എന്നൊക്കെ പറയുമ്പോൾ സുകുമാരി പറയണേ, എനിക്കറിയാവുന്ന അനുപമ ഒരിക്കലും ചെയ്യില്ല ഇത്. അപ്പോൾ അതുകൊണ്ട് നാളത്തെ ഒരു ദിവസം എന്നുണ്ടെങ്കിൽ അവരുടെ നിരപരാധിത്വം തെളിയുമെന്ന് പറയട്ടോ. അപ്പോൾ ഇവിടെ ജില്ല ബ്ലോക്കിലോട് ഞാൻ എന്താ പറയുക, അതൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം നമുക്ക് ഇനി വാസന്തിയെ വെക്കാമെന്ന തീരുമാനം തന്നെ എടുക്കുക, വാസന്തി തന്നെ ആവട്ടെ, ഞാനത് സംസാരിക്കാൻ പോവുകയാണ് എന്നങ്ങ് പറയാണ് കേട്ടോ. ഇതേ സമയം വാസന്തിയുടെ മുന്നിൽ കുറഞ്ഞു കൊടുക്കേണ്ടി വരുമോ എന്നാ ഒരു ചിന്താഗതിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പെട്ടെന്ന് അനുപമക്ക് വിളിക്കുകയാണ് സുകുമാരി. അങ്ങനെ ഒത്തിരി വിളിച്ചിട്ടും അനുപമ ഫോൺ എടുക്കുന്നില്ല. കാരണം അനുപമക്ക് ഇപ്പം തന്റെ നിരപരാധിത്വം തെളിയുക എന്നുള്ളതാണ്. ആ CCTV ദൃശ്യം തന്റെ കയ്യിൽ കിട്ടിയാൽ ഈ വൃത്തികെട്ട സ്ത്രീയുടെ മുഖമൂടി വലിച്ചൂരാൻ തന്നെയാണ് അനുപമ ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിലോ ഇതേ സമയം നല്ല ആത്മവിശ്വാസത്തിലാണ്. സുശീലക്ക് പറയാൻ വാക്കുകളില്ല, അത്ര വിശ്വാസത്തിലാണ്. അപ്പോൾ കാണാം സുശീലയുടെ അടുത്തോട്ട് ഒരു ആള് വരുന്ന കേട്ടോ. ഒരു സിസ്റ്റർ വരികയാണ്. അപ്പോൾ സിസ്റ്ററെ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എന്താ വേണ്ടത്? എനിക്ക് നിങ്ങളുടെ ഫോണിൽ നിന്നും ഞാൻ പറയുന്ന നമ്പറിലോട്ടൊന്ന് വിളിക്കാൻ പറ്റുമോ? അത് കേട്ട ഉടനെ തന്നെ, എന്താ നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങളുടെ മക്കളൊക്കെ അപ്പുറത്തുണ്ടല്ലോ, അവരാരെങ്കിലും ഫോണ്, അയ്യോ ഇതെനിക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് എന്റെ മക്കളതിന് സമ്മതിക്കില്ല, എനിക്ക് എന്തായാലും ഒന്ന് ഫോൺ വിളിക്കണം, എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് ഹർഷക്ക് സുശീല ആ ഒരു സമയം ഫോൺ വിളിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷ ഇനി ഫോൺ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു തവണ വിളിച്ചിട്ടും ഹർഷ എടുക്കുന്നില്ല. എന്നാൽ രണ്ടാം തവണ വിളിക്കുമ്പോൾ ഹർഷ എടുക്കുകയാണ് കേട്ടോ. ഹർഷക്ക് പഴയതുപോലെ ഓടിച്ചാടി വന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കാനൊന്നും ഹർഷക്ക് അറിയില്ലല്ലോ, ഓടിച്ചാടി എടുക്കാൻ അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹർഷ ഒന്ന് വഴുകയാണ്. സുശീല ചോദിക്കുകയാണ്, ഹർഷ നീ എന്ത് പണിയാണ് കാണിക്കുന്നതെന്ന് പെട്ടെന്ന് എടുത്തൂടെ, ഇത് ആൻറ്റി ഇത് ഏതാ നമ്പർ? ഹർഷ, നമ്മളെ പദ്ധതികളൊക്കെ വിജയകരമായി നേടിയിരിക്കുന്നു, പക്ഷെ അതിലൊരു പ്രശ്നം വന്നു ഹർഷേ. എന്ത്? അത് ഞാൻ ആ വിഷമൊക്കെ കലക്കി വെച്ചില്ലേ, ഇങ്ങനെ കീടനാശിനിയൊക്കെ ഇങ്ങനെ സംഭവം, അപ്പോൾ ഇങ്ങനെ സിസ്റ്റർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കീടനാശിനിയൊക്കെ ഞാനിങ്ങനെ വെച്ചില്ലേ, അതിലിടയ്ക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ എന്റെ മകനും ഈ പറയുന്ന പ്രതിഭ അതെടുത്ത് കുടിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഈ സിസ്റ്റർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ സുശീല പതിയെ ആക്കും. അപ്പോൾ സിസ്റ്റർക്ക് കാര്യങ്ങൾ വെടികിട്ടി. സിസ്റ്റർ പതിയെ അവിടെ നിൽക്കുകയാണ്. എന്താ എന്റെ സുശീലാൻറ്റി നിങ്ങൾ ചെയ്ത് എല്ലാവരും കുടിച്ചു, അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ, എന്റെ സത്യന്റെ കുഞ്ഞ് പോയി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം സുശീല പറയണേ, എന്തായാലും ഹർഷേ എനിക്കിപ്പോൾ ഇതിൽ വലിയൊരു കുറ്റബോധമൊന്നും തോന്നുന്നില്ല. എന്റെ മനസ്സിൽ ചില പദ്ധതികളും പ്ലാനുകളുമുണ്ട്. ആ പദ്ധതികളും പ്ലാനുകളും നടക്കാൻ ഇപ്പോൾ ഇതൊരു നല്ല കാര്യം തന്നെ. എനിക്ക് പ്രതിഭയുടെ വയറ്റിൽ ആ കുഞ്ഞ് ജീവൻ നിലനിൽക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആ കുഞ്ഞ് പോയത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഹർഷ ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റി എന്താണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്? ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത് എന്ന് ആൻറ്റിക്ക് അറിയോ? ഇല്ല, ഒരു പ്രശ്നവും വരില്ല. ഞാൻ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട് കീടനാശിനി അവരുടെ എന്റെ മരുമകളാണ് എനിക്ക് തന്നത് എന്നുള്ളത്. എന്തായാലും നീ പറഞ്ഞതുപോലെ എന്റെ ആൻറ്റി ഒരു ചെറിയൊരു പഴുതുപോലെ എവിടെയും സൂചനകൾ ഉണ്ടാകാൻ പാടില്ല. ആൻറ്റി വെച്ച ഫോണ് അധികം സംസാരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ ഈ സിസ്റ്റർ നിന്ന് കേൾക്കുകയാണ്. ഇവരുടെ ഈ വൃത്തികെട്ട സ്വഭാവം അങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ സുശീല ചോദിക്കുകയാണ്, സിസ്റ്ററെ എന്റെ മക്കളാരെങ്കിലും പുറത്തുണ്ടോ? ഇല്ല. ഞാൻ സംസാരിച്ചത് എന്തെങ്കിലും നിങ്ങൾ കേട്ടോ? ഏയ് ഇല്ലല്ലോ, കേട്ടില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പോയിരിക്കുകയാണ് CCTVയുടെ ദൃശ്യം കിട്ടാൻ വേണ്ടി ആ പയ്യനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അവനോട് ചോദിക്കുകയാണ്, എടാ എന്റെ മൊബൈലിൽ ഇതുവരെ എന്റെ വീട്ടിൽ വെച്ച CCTVയുടെ ദൃശ്യം എന്തായാലും എന്റെ മൊബൈലിൽ വന്നിട്ടില്ല, അതൊക്കെ നേടിയെടുക്കാൻ കഴിയുമോ? അപ്പോൾ അവൻ പറയാണ്, അയ്യോ എന്നത്തെ സംഭവമാണ്, 2 ദിവസം മുന്നേ ഉണ്ടായതാണ്, എനിക്ക് ഒരാഴ്ച മുന്നേ വരെയുള്ളത് കിട്ടണം, അതാണ് എന്റെ ഇത് എന്നൊക്കെ പറയും. ഞാനെന്തായാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന് അത് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കുന്നത് കേട്ടോ. സോറി, സുകുമാരിയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ എന്താ ഈ സ്ത്രീക്ക് എന്തിനാ ഇവർ വിളിക്കുന്നത്? അപ്പോൾ ഒരു തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. രണ്ടാം തവണ ഇന്ദ്രൻ ഫോൺ എടുക്കണേ, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞാനൊരു ടെൻഷനാണ്. അതെ, അനുപമയെ വിളിച്ച് കിട്ടുന്നില്ല. അനുപമയുടെ സ്ഥാനാർത്ഥിത്വം മാറ്റാനുള്ള ആ ഒരു തീരുമാനമാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് എടുക്കുന്നത്. അതിനാ വാസന്തിയും കൂട്ടാണ്. അനുപമയാണ് ഇപ്പോൾ ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കി ഇങ്ങനെ 3 പേരെ കെടുത്തിയത്, ഒരു കുഞ്ഞിനെ കൊന്നതും എന്നൊക്കെയാണ് ഇപ്പോൾ തെളിവ് പോലീസുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രനാണെങ്കിൽ വലിയ സങ്കടമാണ്. അങ്ങനെ ഇന്ദ്രൻ തന്റെ ഫോണിൽ നിന്ന് പെട്ടെന്ന് വിളിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്. പ്രസിഡന്റെ, ഒരിക്കലും അനുപമ ഇത് ചെയ്തിട്ടില്ലെന്നുള്ളത് ഉറപ്പാണ്. പ്രസിഡന്റ് പറയാണ്, ഞാനും നീയും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതിപ്പോൾ ഞാനും നീയും പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല, ഇത് വെളിയിൽ വരണം. ഇവിടെ അനുപമയല്ല ഇത് ചെയ്തത്, ആരാണ് ചെയ്തതെന്ന് വെളിയിൽ വന്നാലാണ്. എന്റെ പ്രസിഡന്റ് അതൊക്കെ ഇപ്പോൾ വെളിയിൽ വരും. ഒരു അരമണിക്കൂർ എന്നൊരു സമയമുണ്ടെങ്കിൽ പ്രസിഡന്റിനോട് ഞാൻ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. ഇത് ഞാനല്ല പറയുന്നത്, പോലീസ് തന്നെയായിരിക്കും പറയുന്നുണ്ടാവുക എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രസിഡന്റ് പറയണേ, ശരി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയപ്പോൾ ഞാനത് വേണ്ടെന്ന് വെക്കണ്ടല്ലോ എന്ന് കരുതിയാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ നിങ്ങളുടെ പിറകെ നടന്നത്. പക്ഷെ അത് ഇത്ര വലിയൊരു ഭാരയായി എനിക്ക് മാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഓരോരുത്തരെയും അതിന്റേതായ ആ ഒരു ഇതിലോട്ട് പോകൽ തുടങ്ങിയതിപ്പോൾ ആളുകൾ അറിയുകയും ചെയ്തു ഒക്കെ ചെയ്തു. ഇതിപ്പോൾ പാർട്ടിക്ക് തന്നെ പേരുദോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇല്ല, പാർട്ടിക്കൊരു പേരുദോഷം വരില്ല, ഇതോടുകൂടി പാർട്ടിക്ക് ഇനി മുൻ വിജയമായിരിക്കും വരുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ സുകുമാരിയാണെങ്കിലോ ഈശ്വര അനുപമക്ക് തന്നെ ഇത് കിട്ടട്ടെ എന്നും ചിന്തിക്കുകയാണ്. ഇതേ സമയം സോനിയാണെങ്കിലോ പൊട്ടിത്തെറിക്കുകയാണ്.
സത്യൻ്റെ മുന്നിൽ. ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി? ഈ കീടനാശിനി നമ്മളെല്ലാവരും അവർ ആ ഫിൽറ്ററിൻ്റെ ഭാഗത്ത് കൊണ്ടുവച്ച് നമ്മൾ കണ്ടതല്ലേ, പിന്നെ എങ്ങനെ അവരുടെ ബാഗിൽ അത് വന്നത്? അപ്പോൾ അവർ മനഃപൂർവ്വം അമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷെ അതിൽ ഇരയായത് സത്യനും പ്രതിഭയാണ്. പ്രതിഭയോട് ഒരിക്കലും അവർക്ക് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല. പക്ഷെ പ്രതിഭയും സത്യനും ഇത് വന്ന് കഴിക്കുന്ന ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. അവരവരുടെ ഭർത്താവും അടിപൊളി ഭക്ഷണം കഴിച്ചു. എന്നാൽ എൻ്റെ അമ്മയെ അവർ മനഃപൂർവ്വം കൊല്ലാൻ നോക്കി. ഇതുപോലെ ഒരു പ്രാവശ്യം ഗ്യാസ് തുറന്നിട്ട് ഞാൻ എൻ്റെ കുഞ്ഞില്ലാതാവാൻ പോയതല്ലേ. അപ്പോഴേക്കത് കേട്ട ഉടനെ തന്നെ ഇവിടെ ശ്യാമ പറയണേ, സോനെ നിന്റെ വാക്കുകൾ വല്ലാതെ അതിര് കടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ സ്നേഹം അവരോട് എന്തിനാണ്? അവരിത്ര വലിയ നന്മ എന്താണ് അവരിലുള്ളത്? സോനെ, നീ നിന്റെ അമ്മയുടെ പ്രകൃതിക്കാരിയാണ്. ഒരു കാലത്ത് എന്നെ നിനക്കിഷ്ടമല്ലായിരുന്നു. കാരണം എൻ്റെ പ്രവൃത്തികൾ അങ്ങനെയായിരുന്നു. അന്ന് നിനക്ക് കൂട്ടി നിന്റെ അമ്മയല്ല, ഈ ഏട്ടത്തിയാണ് നിനക്കുണ്ടായിരുന്നത്. അതൊന്നും നീ മറക്കരുത് എന്ന് വെച്ചിട്ട് അവരിപ്പം ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം കൂട്ടു നിൽക്കണം. അതിന് നീ സോനയെ കിട്ടില്ല. സോനെ തെറ്റാര് ചെയ്തോ അതിന് ശിക്ഷ കൊടുത്തിരിക്കും. സോനെ അങ്ങനെ തെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിന്റെ അമ്മക്കാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ കണ്ടോ, എൻ്റെ അമ്മയാണ് ഈ കീടനാശിനി അവരുടെ ബാഗിൽ കൊണ്ടുവച്ച്. എൻ്റെ അമ്മക്ക് എന്താ അതിൻ്റെ ആവശ്യം? ആ കീടനാശിനി അവരുടെ ബാഗിൽ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യം എന്താ? പ്രതിഭ, നിന്റെ കുഞ്ഞാണ് പോയിരിക്കുന്നത്. ഇവിടെ അമ്മയല്ല പ്രതി. അവരമ്മയെ തീർക്കാൻ വേണ്ടി നിന്റെ കുഞ്ഞിനെ അവർ നഷ്ടപ്പെടുത്തി. ഇനി നീ തീരുമാനിച്ചോ എന്ത് വേണമെന്ന്. ഇത് കേസാക്കാതെ പറ്റില്ല. ഒരു പ്രാവശ്യം ഒന്നല്ല, അവരിപ്പോൾ പഴയ ഏട്ടത്തിയൊന്നല്ല. വന്നപാടെ എന്നോട് ചെലവിൻ്റെ കണക്ക് ചോദിച്ചു. അത് കഴിഞ്ഞ് എന്തെല്ലാം കാട്ടിക്കൂട്ടൽ അവർ അവിടെ കാണിച്ചു. എത്ര നല്ല ഗാംഭീര്യം ഉണ്ടായിരുന്നു നമ്മുടെ അമ്മക്ക്. എത്ര ദേഷ്യക്കാരിയായിരുന്നു. ഓരോരുത്തരെ വരച്ച വരയെ നിർത്തിയിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ അമ്മക്ക് അതിനൊന്നും കഴിയുന്നുണ്ട്? അവരുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കല്ലേ. അപ്പൊ സത്യം പറയണേ സോനി, നീ ഒന്നും മിണ്ടാതിരിക്കുന്നതോ? ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയട്ടോ. ഇതേ സമയം പ്രതിഭയാണെങ്കിലോ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. പ്രതിഭ ഒന്നും പറയുന്നില്ല. പ്രതിഭ നീയാണ് തീരുമാനം എടുക്കേണ്ടതെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയുടെ റൂമിലോട്ട് സോന പോവുകയാണ്. അപ്പൊ സോന പറയാണ്, അമ്മേ പോലീസ് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ വീട്ടിൽ നടത്തിയെന്ന് പറഞ്ഞ് ഇന്ദ്രേട്ടൻ വിളിച്ചിരുന്നു. എന്നിട്ട് അവരുടെ റൂമിൽ നിന്ന് ആ കീടനാശിനിയുടെ കുപ്പി കിട്ടുകയും പുറത്തു നിന്നൊരു ബോട്ടിൽ കിട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ എന്താ മോളെ നീ പറഞ്ഞു എന്ന് അമ്മ സംശയിച്ച് ശരി തന്നെയാണ്. അവർ തന്നെയാണ് അമ്മക്ക് മനഃപൂർവ്വം വിഷം തന്നത്, ഈ കീടനാശിനി അമ്മക്ക് തന്നത്. എന്താ അവർക്ക് ഇത്ര പക അമ്മയോട്? അമ്മ എത്ര നന്നായി, എനിക്കറിയില്ല മോളെ, ഞാൻ അവള് സ്ഥാനാർത്ഥിയായി നിന്നോട്ടെ എന്ന് കരുതി അവൾക്ക് അവളുടെ അനിയത്തി ചെയ്തതിനൊക്കെ ഞാൻ മാറി നിന്ന് കൊടുത്തു. പക്ഷെ അവൾ എന്നെ കൊല്ലാൻ നോക്കിക്കോട്ടെ, എന്നെ കൊല്ലുകയായിരുന്നു കുഴപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ സത്യൻ്റെ കുഞ്ഞ് പോയില്ലേ, എൻ്റെ മനസ്സിലെ വിഷമം എത്രമാത്രമുണ്ട്. എന്തിനു വേണ്ടിയാണ് അവൾ എന്നോടിത് ചെയ്ത്? അവൾക്ക് എന്താണെങ്കിലും എന്നെ നേരിട്ട് എനിക്ക് അവത് തന്നാലും ഞാൻ കുടിക്കുമായിരുന്നു. അമ്മേ, അമ്മ എന്താ ഈ പറയുന്നത്? അതെ, ഞാൻ കുടിക്കുമായിരുന്നു. ഇപ്പൊ സത്യൻ്റെ കുഞ്ഞല്ലേ പോയതടി, എനിക്ക് സങ്കടം സഹിക്കുന്നില്ല, എൻ്റെ നെഞ്ച് പൊട്ടുന്ന വേദനയാണ് വരുന്നത്. അപ്പൊ ഈ സിസ്റ്റർ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ, തള്ള എന്ത് മിടുക്കിയാണെന്നുള്ള ലെവലിൽ ഈ സിസ്റ്റർ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നത്തിൽ ആരെങ്കിലും തലയിട്ടാ ആ തലയിട്ടവൻ നാറുകയുള്ളൂ എന്ന് ആ സിസ്റ്റർക്കും അറിയാം. അങ്ങനെ ഈ സമയം പോലീസിന്റെ വിളിയെത്താണ് കേട്ടോ ഇന്ദ്രന്. ശാസ്ത്രീയമായ തെളിവെടുപ്പുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പുറത്തുനിന്ന് കൊട്ടിയ കുപ്പിയിൽ ഒരു വിരലടയാളം കിട്ടിയിട്ടുണ്ട്. അത് ആരുടെ വിരലടയാളമാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ ഓ ആയിക്കോട്ടെ, നിന്റെ ഭാര്യയുടെയും അതുപോലെ നീ സംശയിക്കുന്ന നിന്റെ അമ്മയുടെയും വിരലടയാളം കിട്ടണം. പിന്നെ അവിടെയുള്ളത് ഇപ്പോൾ ഈ രണ്ട് ആളുകളല്ലേ, അവരെന്തായാലും അത് ചെയ്യത്തില്ല. അപ്പം നിനക്ക് സംശയം അതല്ലേ, മരുമകളും അമ്മായിമ്മയും തമ്മിലുള്ള വഴക്കല്ലേ, അപ്പോൾ ആ വഴക്കിനിടയിൽ ആരാത് ചെയ്തതെന്ന് ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. നീ പറയുന്നു അവർ, അവർ പറയുന്നു ഇവർ എന്ന്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരുടെയും വിരലടയാളം കിട്ടണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ വിരലിന്റെ അടയാളം എടുക്കാൻ വരികയാണ്. എന്നാൽ ആ വിരലടയാളം ആ ബോട്ടിൽ സുശീലയുടെ പതിയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിയട്ടെ എന്ന് കരുതി തന്നെയാണ് ഇന്ദ്രൻ മുന്നോട്ട് പോകുന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങളെല്ലാം ഇന്ദ്രന്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ഈ CCTV ദൃശ്യമായി അനുപമയുടെ മുന്നിലോട്ട് പോകുമ്പോൾ അനുപമ പറയാണ്, എന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന്. അപ്പോൾ ഉടൻ തന്നെ ഏയ് അത് വേണ്ട, നിൽക്ക്, ഏതുവരെ ഈ കളി പോകുന്നെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് ഘട്ടം എത്തുമ്പോൾ നിന്നെ ഞാൻ രക്ഷിക്കാൻ വരും. നിനക്കൊരു അറസ്റ്റ്, നിന്റെ കയ്യിലൊരു വിലങ്ങ് എന്ന സംഭവം എത്തുമ്പോൾ മാത്രം ഈ തെളിവുകൾ പുറത്തെടുത്താൽ മതി. അതുവരെ എല്ലാവരുടെയും സ്വഭാവം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എല്ലാവരും ആരൊക്കെയോ നമ്മുടെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്കൊക്കെ ഇനി കിട്ടാൻ പോകുന്നത് ഇതാണെന്നും മനസ്സിലാക്കണം. അതിനെന്ത് ചെയ്യണം? മൗനമായിരിക്കുക. തന്നിൽ കിട്ടിയിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ പുറത്തെടുക്കേണ്ട സമയമായിട്ടില്ല അനു. അതുകൊണ്ട് നീ പൊരുതിക്കോ, നീ നേടിക്കോ, നീ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് കണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആരുടെയും മുന്നിൽ ഞാൻ ആ ലെവലിൽ തന്നെ നീ സംസാരിച്ചോ, പിന്നെ ബാക്കി ഞാൻ ഏറ്റു. അനു, ഞാൻ നിന്നെ രണ്ടാമത് നിന്റെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെരുവിലോട്ട് ഇറക്കാനല്ല, നിന്നെ സംരക്ഷിക്കാൻ തന്നെയാണ്. എന്ന് വെച്ച് എന്റെ അമ്മയെ തെരുവിലോട്ട് ഇറക്കാനുമല്ല. പക്ഷെ എന്റെ അമ്മ ചെയ്യുന്ന ഈ പാപത്തിന് ഇനിയും ഒരു വരയിടണം. അല്ല എങ്കിൽ പലവരുടെയും ജീവൻ നശിക്കും. ഇവിടെ നിന്നും ഇനിയിപ്പോൾ കുഞ്ഞിന് പോലും തിന്നാൻ കൊടുക്കാൻ പേടിയാണ്. നിന്നോടുള്ള പ്രതികാരത്തിൽ കുഞ്ഞിനെ പോലും അവരില്ലാതാക്കുമോ എന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയാണ് കേട്ടോ. അങ്ങനെ സുശീല ഒന്നൊന്നര കളി കളിക്കും. സോനയാണെങ്കിലോ അത് ഏറ്റുപിടിക്കും. സോനയുടെ മുഖം പുറത്തോട്ട് ഓരോ ദിവസം ചെല്ലുമ്പോൾ സോന ഇനി അനുഭവിക്കാൻ കിടക്കുന്നതിലപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നുണ്ട്. റീമേക്കിലെ സ്റ്റോറിയാണ്.